Hari Om. എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിശ്വകുടുംബം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിഷ്ണുയോഗയുടെ 10ാമത്തെ പാഠമാണ് പഠിക്കാൻ പോകുന്നത്. ഇന്നലെ 9ാമത്തെ പാഠത്തിൽ നമ്മൾ കർമ്മത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അവിടെ ഏകദൈവമായ ഭഗവാൻ നാരായണൻ മനുഷ്യന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പഠിച്ചത്. ഭഗവാൻ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്? ഈ കർമ്മങ്ങളെ നമ്മൾക്ക് ദൈവകർമ്മങ്ങൾ എന്ന് പറയാം. ദൈവമാണ് ഈ പ്രപഞ്ചത്തെയും ഇതിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചത്. ആ സൃഷ്ടിയെക്കുറിച്ചൊക്കെ നമുക്ക് ജ്ഞാനം എന്ന അധ്യായത്തിൽ പഠിക്കാം. ഇപ്പം നമുക്ക് നമ്മളെപ്പറ്റി ചിന്തിച്ചാൽ മതി തൽക്കാലം. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഏകകോശമായിട്ട് അമ്മയുടെ ഉദരത്തിൽ പിറന്നു. അതിനുശേഷം നമ്മൾ 42 ലക്ഷം കോടി കോശങ്ങളുള്ള ഒരു പൂർണ്ണ മനുഷ്യനായിട്ട് മാറി. അത് കഴിഞ്ഞ് നമ്മൾ ജീവിക്കുന്നു. ജീവിച്ചതിന് ശേഷം നമ്മൾ അവസാനം മരിക്കുകയാണ്. എല്ലാവരുടെയും അവസാനം ജനിച്ചാൽ മരിക്കണമല്ലോ. അപ്പം ജനനം, ജീവിതം, മരണം, ഈ 3 സ്റ്റേജാണ് നമുക്കുള്ളത്. അപ്പൊ ഈ ജനനം മുതൽ മരണം വരെയും ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മൾക്ക് വേണ്ടി ഒരുപാട് കർമ്മങ്ങൾ ഭഗവാൻ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ കർമ്മം എന്ന് പറഞ്ഞാൽ 280 ദിവസം കൊണ്ട് നമ്മുടെ ജാതകം എഴുതുകയാണ്. അതായത് നമുക്ക് ഭാവിയിൽ എന്തൊക്കെ ചെയ്യണം, ഇതൊരു പ്രീ പ്രോഗ്രാംഡ് ലൈഫാണ്. എല്ലാവരുടെയും ലൈഫ് പ്രീ പ്ലാൻഡ് ആണ്. അതുപോലെ ഇത് ഓൾറെഡി പ്രോഗ്രാം ചെയ്ത് വെക്കുന്ന ഒരു ലൈഫാണ് എല്ലാവരുടെയും. കാരണം ഇതിൽ നിന്ന് നമുക്ക് ആർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. എൻ്റെ ലൈഫ് വേറെ, നിങ്ങളുടെ ലൈഫ് വേറെ. ഈ ലോകത്തിൽ 1000 കോടി മനുഷ്യരുണ്ട്. ഇവരുടെ ഓരോരുത്തരും ലൈഫ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെയും ജീവിതങ്ങൾ വേറെ വേറെയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ മാതാവിൻ്റെ ഗർഭത്തിൽ 280 ദിവസം കൊണ്ട് ഭഗവാൻ നമ്മുടെ ജാതകം തയ്യാറാക്കുന്നു. ഈ ജാതകം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കിതിന് മുന്നൊരു ജന്മമുണ്ട്. എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ജന്മങ്ങൾ ഇല്ലാത്ത ഒരു മനുഷ്യരുമില്ല. ജനിച്ചാൽ മരണമുണ്ട്, മരിച്ചാൽ ജനനം ഉറപ്പാണ്. രാത്രി ഉണ്ടെങ്കിൽ പകലുണ്ട്, പകലുണ്ടെങ്കിൽ രാത്രിയുമുണ്ട്. ഇത് തർക്കമില്ലാത്ത സംഭവങ്ങളാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതലായിട്ട് പിന്നീട് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഇതിനൊരു മുന്നിലൊരു ജന്മമുണ്ട്. ആ ജന്മത്തിൽ നമ്മൾ ചെയ്ത പുണ്യങ്ങളുടെയും പാപങ്ങളുടെയും കണക്കനുസരിച്ച് ഭഗവാനാണ് നമ്മുടെ പുതിയ ജീവിതത്തിലേക്ക് ഉള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ജനനം മുതൽ മരണം വരെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ജാതകത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ജാതകം തയ്യാറാക്കുന്ന ഭഗവാനാണ്. കൂടാതെ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിലാണ് ഭഗവാന്റെ വാസം. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലിരുന്നുകൊണ്ട് നമ്മുടെ ശരീരപ്രവർത്തനങ്ങളെ അവിടുന്ന് നിയന്ത്രിക്കുന്നു. നമ്മുടെ ശരീരപ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ശ്വസനം, ദഹനം, രക്തചംക്രമണം, നമ്മുടെ വളർച്ച, കോശങ്ങളെ സൃഷ്ടിക്കുന്നു, നാഡീ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു, പ്രത്യുൽപാദന വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നു, വിസർജനങ്ങൾ നടത്താൻ സഹായിക്കുന്നു. ഇങ്ങനെ ഒരു 8 കൂട്ടം കാര്യങ്ങൾ ഭഗവാൻ നേരിട്ട് നമ്മുടെ ഉള്ളിൽ നടത്തുന്നതാണ്. ഇത് മാത്രമാണോ നമുക്ക് ഭഗവാൻ ചെയ്തു തരുന്നത്? ഈ 8 കൂട്ടം കാര്യങ്ങൾ കൂടാതെ തന്നെ പഞ്ചഭൂതങ്ങൾ 5 ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. നമ്മുടെ ശരീരത്തിലെ 18 തത്വങ്ങളെ ആശ്രയിച്ചാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത്. അതിൽ ആദ്യത്തെ 5 തത്വം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. ആകാശം, ഭൂമി, അഗ്നി, വായു, ജലം. അപ്പൊ ഇതിനെല്ലാം ശരീരത്തിൽ അതിന്റെ യഥാർത്ഥ റേഷ്യോ അല്ലെങ്കിൽ അതിന്റെ ഒരു അനുപാതത്തിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിപ്പിക്കുന്നത്. കൂടാതെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, 5 ഇന്ദ്രിയങ്ങൾ നമുക്കുണ്ട്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ള 5 പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. ഇത് ഓരോരുത്തരിലും ഓരോ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് എനിക്കിഷ്ടമുള്ള ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നില്ല. ഞാൻ കണ്ട ഒരു സാധനം നല്ലതെന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്കത് നല്ലതാകണമെന്നില്ല. അപ്പൊ ഈ പഞ്ചേന്ദ്രിയങ്ങൾ ഓരോ ജീവികളിലും അല്ലെ ഓരോ മനുഷ്യനും പ്രവർത്തിക്കുന്ന വ്യത്യസ്ത രീതിയിലാണ്. എല്ലാവരും കാണുന്നു, എല്ലാവരും കേൾക്കുന്നു, എല്ലാവരും അറിയുന്നു, ഇതൊക്കെ ശരി തന്നെ. പക്ഷെ എല്ലാവരും അതിനെ സ്വീകരിക്കുന്നത് മറ്റു രീതിയിലാണ്. ഓരോ രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ഓരോ മനുഷ്യനുള്ളിലേക്ക് സ്വീകരിക്കുന്നത്. അപ്പൊ ഈ പഞ്ചേന്ദ്രിയങ്ങളെ പ്രവർത്തിക്കുന്ന ഭഗവാനാണ്. അതുകൂടാതെ നമ്മുടെ മനസ്സ്, ബുദ്ധി, അഹം. നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഹൃദയം തന്നെയാണ്. മനസ്സ്, നമ്മുടെ ബുദ്ധി, അഹം. അഹം എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവം, ഞാൻ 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 നമ്മളെപ്പോഴെല്ലാവരും പറയാറുണ്ട് ഞാൻ. പിന്നെ അതുകൂടാതെ നമ്മുടെ ശബ്ദത്തെ, നമ്മൾ ഈ ഭൂമിയിൽ 1000 കോടി മനുഷ്യരുടെ ശബ്ദം 1000 രീതിയിലായിരിക്കും, 1000 തരത്തിലുള്ള ശബ്ദങ്ങളാണ്. അതുപോലെ തന്നെ ഓരോ മൃഗങ്ങൾക്കും ഓരോ പക്ഷികൾക്കും പ്രത്യേകം പ്രത്യേകം ശബ്ദങ്ങളുണ്ട്. അപ്പൊ ഈ ശബ്ദത്തെ നിയന്ത്രിക്കുന്നത്, ശബ്ദത്തെ നമുക്ക് തരുന്നത്, സ്വഭാവ ഗുണങ്ങളെ തരുന്നത്, നമുക്ക് നമ്മുടെ എല്ലാ സ്വഭാവങ്ങളും വ്യത്യസ്തമാണ്. അതുപോലെ നമുക്കുള്ള ജ്ഞാനം, ഓരോരുത്തരുടെ ജ്ഞാനം വ്യത്യസ്തമാണ്. ഈശ്വരനെ കുറിച്ചുള്ള അറിവ് വ്യത്യസ്തമാണ്. ഏത് കാര്യത്തെക്കുറിച്ചുള്ള അറിവ് മനുഷ്യരിൽ വ്യത്യസ്തമാണ്. ചിലർ വളരെ ജ്ഞാനികളായിരിക്കും, ചിലർക്ക് സയൻസ് ഭൗതികം മാത്രമേ അറിയത്തുള്ളൂ, അവർ വിജ്ഞാനികളായിരിക്കും. അതുപോലെ മറ്റ് ജനറൽ നോളജ്, അതായത് പൊതുവിജ്ഞാനം അറിയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ നമ്മുടെ ജ്ഞാനത്തിന്റെ ലെവല് പല രീതിയിലാണ്. അതുപോലെ പ്രാണന്, നമ്മുടെ എല്ലാ ശരീരത്തിൽ കോമൺ ആയിട്ടുള്ള ഒരു സാധനമാണ് പ്രാണന്. ഈ പ്രാണനെ നിയന്ത്രിക്കുന്ന ഭഗവാനാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ഓരോരുത്തരെയും കർമ്മങ്ങൾ വ്യത്യസ്തമാണ്. 1000 കോടി മനുഷ്യർ 1000 കോടി തരത്തിലുള്ള കർമ്മങ്ങളായിരിക്കാം ചെയ്യുന്നത്. പിന്നെ ചില കാര്യത്തിലൊക്കെ നമുക്ക് സമാനതകളുണ്ട്. ഇപ്പൊ ഞാനൊരു ടീച്ചറാണ്, അതുപോലെ ടീച്ചിങ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ഇവരെ നമുക്കൊരു സ്പെഷീസ് എന്ന് പറയും, ഒരു ജാതി എന്ന് പറയും, ഒരു കൂട്ടം. അങ്ങനെ പണ്ട് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്ന അനുസരിച്ചാണ് ജാതി ഉണ്ടായിരിക്കുന്നത്. ഇപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ജാതിക്ക് ഒരു അൺലിമിറ്റഡ് ജാതിയായിരിക്കും. കാരണം ടീച്ചർമാരുടെ ഒരു ജാതിയുണ്ട്, സംഗീതം പാടുന്നവരുടെ ഒരു ജാതിയുണ്ട്, ചിത്രം വരയ്ക്കുന്നവരുടെ ഒരു ജാതിയുണ്ട്, അല്ലെ പ്രതിമ ഉണ്ടാക്കുന്നവരുടെ ഒരു ജാതിയുണ്ട്, ഡോക്ടർമാരുടെ ഒരു ജാതിയുണ്ട്, കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരുടെ ഒരു ജാതിയുണ്ട്. അങ്ങനെ എത്ര എത്ര കർമ്മങ്ങളാണ് മനുഷ്യൻ ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കർമ്മം ചെയ്യാതൊന്നും നമുക്ക് ഈ ലോകത്തൊരു നിലനിൽപ്പുമില്ല. ദൈവമാണ് ഏറ്റവും കൂടുതൽ കർമ്മം ചെയ്യുന്നത്. കാരണം ഇത് ഒരാളിൽ തന്നെ ദൈവം ഇത്രയും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ 18 തത്വങ്ങളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഭഗവാനാണ്. 5 പഞ്ചഭൂതങ്ങളും 5 പഞ്ചേന്ദ്രിയങ്ങളും, പിന്നെ അതുകൂടാതെ 5 5 10 ആയല്ലോ. 11-ാമത്തെ മനസ്സ്, 12-ാമത്തെ ബുദ്ധി, 13-ാമത്തെ അഹം, 14-ാമത്തെ ശബ്ദം, 15-ാമത്തെ സ്വഭാവ ഗുണങ്ങൾ, 16-ാമത്തെ ജ്ഞാനം, 17-ാമത്തെ പ്രാണൻ, പിന്നെ നമ്മുടെ കർമ്മങ്ങൾ. ഇങ്ങനെ 18 തത്വങ്ങളാണ് ഈ നമ്മുടെ ഓരോ വ്യക്തിക്കും ഉള്ളത്. ഈ 18 തത്വങ്ങളിലാണ് നമ്മുടെ ശരീരം വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ നാഥന്, ഇതിനെ എന്ത് പറഞ്ഞ, ഒരു വണ്ടിക്കൊരു എഞ്ചിൻ ഉണ്ടാവുമല്ലോ, അതല്ലേ ആ വണ്ടിയെ പ്രവർത്തിക്കുന്നത്. എഞ്ചിനില്ലെങ്കിൽ ആ വണ്ടി പോവോ? അതിന് ഉപരി ആ എഞ്ചിൻ ഉണ്ടെങ്കിലും പോകത്തില്ല, ഡ്രൈവർ വേണം അതിനകത്ത് അതിനെ ഓടിക്കാൻ. അതിനെല്ലാം നിയന്ത്രിക്കാൻ കഴിയുന്ന ഡ്രൈവറാണ് അവിടെ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ആ ഭഗവാനാണ് ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കർമ്മം ചെയ്യുന്ന ആള്. കാരണം നമ്മളിൽ മാത്രമല്ല, ഈ 10,000 കോടി മനുഷ്യരിലും ഇത്രയും പക്ഷിമൃഗാദികളിലും വൃക്ഷലതാദികളിലും ഈ പിന്നെ അല്ലാത്തുള്ള സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇവർ എല്ലാം ഓരോരോ കർമ്മങ്ങൾ ചെയ്യുന്ന ഈ കർമ്മങ്ങളെല്ലാം ചെയ്യിക്കാൻ എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാനുണ്ട്. അതുകൊണ്ടാണ് സനാതന ധർമ്മത്തിൽ പറയുന്ന ഭഗവാൻ ഇല്ലാത്ത ഒരു വസ്തു പോലും ഈ പ്രപഞ്ചത്തിലില്ല. എല്ലാ തന്മാത്രയിലും എല്ലാ ആറ്റത്തിലും എല്ലാ കോശങ്ങളിലും ഭഗവാനുണ്ട്. ഈശാവാസ്യം ഇതം സർവം എന്ന് പറയും. അതുപോലെ നമ്മൾ പറയും, യാതൊന്നു കണ്ടത് നാരായണ പ്രതിമ, യാതൊന്നു കേട്ടത് നാരായണ സ്തുതികൾ, യാതൊന്നു ചെയ്വത് നാരായണാർച്ചനകൾ, യാതൊന്നിതൊക്കെ ഹരി നാരായണായ നമ്മ. അപ്പൊ നാരായണനാണ് എല്ലാത്തിലുമെന്നും എല്ലാ കോശത്തിലും ഓരോ കണത്തിലും ഓരോ പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നുന്ന പരമപ്രകാശമാണ് ഭഗവാൻ. ഭഗവാൻ ഇല്ലാത്തൊരു വസ്തു പോലും ഭൂമിയില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, അത് നമ്മൾ ഈശ്വരൻ എന്തൊക്കെ കർമ്മങ്ങളാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത് ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അടുത്ത നമ്മൾ ഈ ഈശ്വരൻ നമുക്ക് വേണ്ടി 24 മണിക്കൂറും നമ്മുടെ ജീവിതകാലം നമ്മൾ 80 വയസ്സ് വരെ ജീവിച്ചിരുന്നെങ്കിൽ 80 വയസ്സ് വരെ ഭഗവാൻ നമ്മുടെ കൂടെ നമ്മൾക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുകയാണ്. ആ കർമ്മങ്ങൾക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ് ഭഗവാനെ ആരാധിക്കുക എന്ന് പറയുന്നത്. ആരാധന എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരെ ആരാധിക്കണമെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമുള്ളൂ. നമ്മളെ സൃഷ്ടാവായി, നമ്മുടെ സൃഷ്ടാവായി അല്ലെ നമ്മളെ പടച്ചവനായി അല്ലെ നമ്മുടെ കർത്താവായിട്ട് നമ്മുടെ കർമ്മങ്ങൾക്ക് ഫലം കൊടുക്കുന്ന ഭഗവാനെ, നാരായണനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ സൃഷ്ടാവിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ആ ആരാധന ഏതൊരു മനുഷ്യനും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആരെ ആരാധിക്കണം എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, നാരായണനെ ആരാധിക്കണം. പക്ഷേങ്കിൽ അത് എല്ലാവർക്കും നടക്കുന്ന കാര്യമല്ല. അത് അങ്ങനെ നമ്മൾ പറഞ്ഞാലും 33% ആൾക്കാർ മാത്രമേ നാരായണനെ ആരാധിക്കത്തുള്ളൂ. 33% ആൾക്കാർ മറ്റ് ആരാധനയിലുള്ളവരാണ്. പിന്നെ അതുപോലെ 34% ആൾക്കാർ മറ്റൊരു ആരാധനയിലുള്ളവരാണ്. അപ്പൊ അങ്ങനെ മൂന്ന് തരത്തിലുള്ള ആരാധനകൾ ഇന്ന് ലോകത്തുണ്ട്. ഈ മൂന്നര ആരാധനകളെ കുറിച്ച് ഞാൻ നാളെ സംസാരിക്കാം. അപ്പൊ നമുക്ക് ഒരൊറ്റ ഉത്തരം മാത്രം, ഇതൊരു കാര്യം മാത്രം ഇന്ന് പഠിച്ചാൽ മതി. നമ്മുടെ ശരീരത്തെ ആരാണോ പ്രവർത്തിപ്പിക്കുന്നത്, നമ്മളെ ആരാണോ സൃഷ്ടിച്ചത്, ആരാണോ നമ്മൾ പ്രാണനായിട്ടിരിക്കുന്നത്, ആ ഒരു ഭഗവാനെ നമ്മൾ ആരാധിക്കുക. ആരാധന എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ്. ആഹാരം, വസ്ത്രം, പാർപ്പിടം പോലെ തന്നെ ആരാധന എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നമ്മുടെ ജീവിതത്തിൽ. അത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.